എൻ്റെ പേര് ഷീല ജോയ്. ഞാൻ ചാലക്കുടിക്കടുത്ത് പോട്ടയിൽ നിന്ന് വരുന്നു. ആദ്യമായി തന്നെ ഈ ആൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. 2019 സെപ്റ്റംബർ 28-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. 21 മാസത്തോളം ഇതിനിടയിൽ ഉടമ്പടി പുതുക്കി ഉടമ്പടിയിലായിരുന്നുണ്ട്. കഴിഞ്ഞ മെയ്യിൽ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടായിരുന്നു. ഞാൻ 25 വർഷമായിട്ട് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ Parotid gland ഈ ലെഫ്റ്റ് ഇയറിന് മുന്നിലും താഴോട്ട് ഇറങ്ങി കിടക്കുന്ന ഒരു ഗ്ലാൻഡാണ്. അത് രണ്ട് സൈഡിലുണ്ട് നമ്മുടെ ചെവിയുടെ ഇപ്പുറത്തായിട്ട്. അതിൽ ഇടത് സൈഡിലുള്ള ഗ്ലാൻഡ് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരും. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫിസിഷ്യൻ നേരെ ENTയുടെ അടുത്ത് വിടും. ENT നേരെ ENT ഡോക്ടറാണെങ്കിൽ നേരെ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് വിടും. ആർക്കും അതിന് പരിഹാരം പൂർണ്ണമായിട്ട് നിർദ്ദേശിക്കാൻ പറ്റിയിരുന്നില്ല. കഴിഞ്ഞ മെയ്യിൽ ഞാൻ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ എനിക്കതിന് പൂർണ്ണ സൗഖ്യം കിട്ടി. അച്ഛൻ സൈത്ത് പൂശി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. ആ രണ്ടാം പ്രാവശ്യം സൈത്ത് പൂശിപ്പോൾ എനിക്ക് തോന്നി എന്തായാലും എൻ്റെ അസുഖം പൂർണ്ണമാകും. ഞാൻ ഇത് അസുഖം മാറുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഫ്രീക്വൻ്റായിട്ട് വരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യായിരുന്നു. ഇത് തന്നെയല്ല, എനിക്ക് കുടുംബ പ്രാർത്ഥന പോലും എത്തിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. സംസാരിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട് വന്നേ. ഞാനൊരു ടീച്ചറായിട്ട് ജോലി ചെയ്തിരുന്നതാണ്. ആ ടീച്ചിങ് പ്രൊഫഷൻ വരെ ഞാനതുകൊണ്ട് നിർത്തിയത് ആ ഒറ്റ കാരണത്താലാണ്. അച്ഛൻ സൈത്ത് പൂശിയിലൂടെ എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഈ വർഷത്തെ കൃപാസനം റാലിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. 6 മണിക്ക് റാലിയിൽ ജോയിൻ ചെയ്ത് 12 മണി വരെ, 12 മണിക്കാണ് അർത്തുങ്കൽ പള്ളിയിലെത്തിയത്. അപ്പോൾ 6 മാസമായിട്ട് എനിക്ക് ഇടത് കണ്ണിന് കഴിഞ്ഞ ഏപ്രിലിൽ വന്ന അലർജിയുടെ ഭാഗമായിട്ട് ഇടത് കണ്ണിന് നല്ല വേദനയുണ്ടായിരുന്നു. വെയിലോ ചൂടോ ഒന്നും അടിക്കാൻ പറ്റില്ല. കണ്ണും കണ്ണിൻ്റെ പുരികും അതിൻ്റെ മേലെയുള്ള ഭാഗങ്ങൾ, മുടി ഇരിക്കുന്ന ഭാഗം വരെ വേദന ഉണ്ടായിരുന്നു. റാലിയിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ എനിക്ക് സംശയമായിരുന്നു, എങ്ങനെയാണ് വെയിലത്ത് നടക്കുക. അടുക്കളയിൽ കിച്ചണിൽ സ്റ്റവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് ഞാൻ നിൽക്കാറ്. അല്ലാണ്ട് ആ ചൂട് എനിക്ക് താങ്ങില്ലായിരുന്നു, വെയിലത്തും പോകാറില്ല. പക്ഷെ റാലിയിൽ ഞാൻ പങ്കെടുത്തപ്പോൾ കൂളിംഗ് ഗ്ലാസ് എൻ്റെ ബാഗിലുണ്ടായിരുന്നു. ഞാനതെടുത്ത് വെച്ചില്ല, വെക്കേണ്ട ആവശ്യം എനിക്ക് വന്നില്ല. തലേ ദിവസം വരെ 6 മാസമായിട്ട് കുറേ 4 മാസം അലോപ്പതി ഡോക്ടർമാരുടെ മരുന്ന് പുരട്ടിയിരുന്നു. പിന്നെ ആയുർവേദ ഡോക്ടറെ കണ്ട് 2 മാസത്തോളം ആയുർവേദ ഡോക്ടറെ മരുന്നാണ് കണ്ണിൽ ഒഴിച്ചിരുന്നത്. തലേ ദിവസം വരെ മരുന്ന് ഒഴിച്ചിട്ടാണ് ഞാൻ റാലിക്ക് വന്നത്. പക്ഷെ റാലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് എൻ്റെ ബാഗിൽ കൂളിംഗ് ഗ്ലാസ് ഇരിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഓർത്തത്. എനിക്ക് ആവശ്യം വന്നില്ല, എൻ്റെ കണ്ണിൻ്റെ വേദന പൂർണ്ണമായിട്ടും മാറി. കഴിഞ്ഞ 2022 സെപ്റ്റംബറിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി പുതുക്കിയതാണ്. ഒരു ആത്മീയ നിയോഗമായിട്ട് ഞാൻ വെച്ചത് അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ പഠിക്കണം, സ്ഥിരീകരിക്കണം. പിന്നെ 2 ഭൗതിക നിയോഗങ്ങൾ വെച്ചിരുന്നു. 3 മാസം ഞാൻ ഉടമ്പടിയിലായിരുന്നെങ്കിലും എൻ്റെ നിയോഗങ്ങളുടെ മേൽ കർത്താവിൻ്റെ കൃപ വന്നില്ല. ഞാൻ ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മേനെ സ്വപ്നം കണ്ടു. ഞാനിവിടെ കൃപാസനത്തിൽ ഈ പള്ളിയിലിരുന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, വിഷമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അമ്മ എന്നോട് വന്ന് ചോദിക്കുകയാണ്, മോളെ നീ എന്തെങ്ങനെ വിഷമിച്ചിരിക്കണേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എടുത്ത വഴിക്ക് പറഞ്ഞു, എനിക്ക് ജോസഫ് അച്ഛനെ കാണണം. ജോസഫ് അച്ഛനെ കണ്ടാൽ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമായി എന്നുള്ള ഉള്ളിലെ ചിന്തയായിരിക്കും. അമ്മ നേരെ എന്നെ ഈ അൾത്താരയിലേക്ക് കയറ്റി നിർത്തി, നേരെ ക്രൂശിത രൂപത്തിൻ്റെ താഴെ കൊണ്ട് നിർത്തി. എന്നോട് പറഞ്ഞു, മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ പറയാനുള്ള എല്ലാം ഈ ക്രൂശിത രൂപത്തിൻ്റെ ഇവിടെ ഈശോയോട് പറഞ്ഞോ എന്ന് പറഞ്ഞു. ഞാൻ ഈശോയുടെ കാല് പിടിച്ച് എൻ്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടെ വരുമ്പോഴെല്ലാം 3 കെട്ട് 6 കെട്ട് പത്രം വാങ്ങിക്കൊണ്ടു പോകും. വീടിൻ്റെ അടുത്ത് ഞാൻ അധികം കൊടുക്കാറില്ല, ഇടവക പള്ളിയിൽ. എൻ്റെ വീട് ചാലക്കുടിയിലാണ്. എല്ലാവർക്കും പത്രം കിട്ടുന്നുണ്ട്. പിന്നെ അത് ഒരു എൻ്റെ ചിന്തയിൽ ഒരു പ്രാവശ്യം ഒരു പത്രം കിട്ടിയാൽ മതി കൃപാസനത്തിലേക്ക് വരാൻ, അത് വിട്ട് വേണ്ട എന്നുള്ളതാണ്. 2 വയ്യാണ്ട് പള്ളിയിലൊന്നും പോകാതിരിക്കുന്ന 2 വ്യക്തികൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. ഒരു ചേട്ടനും ഒരു ചേച്ചിക്കും. വേറെ ആർക്കും വീടിൻ്റെ അടുത്ത് കൊടുക്കാറില്ല. ഞാൻ പത്രം കൊണ്ടുപോയിട്ട് ഷൊർണൂർ, പാലക്കാട്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ, ഷൊർണൂറും പാലക്കാടൊക്കെ കൊണ്ടുപോയി taxi stand, railway station, bus stand, auto stand, അങ്ങനത്തെ സ്ഥലം അവിടെയൊന്നും അധികം പത്രം കിട്ടുന്നില്ല. അവിടെയാണ് പത്രം കൊടുക്കാറ്. എൻ്റെ അനുഭവം കൂടിയും പറഞ്ഞിട്ടാണ് ഞാൻ പത്രം പരമാവധി കൊടുക്കാറുള്ളത്. ഒരിക്കൽ പത്രം കൊടുത്തപ്പോൾ ഒരു 108 പത്രം കൊടുത്ത സമയത്ത് എൻ്റെ ദൈവാനുഭവം ഞാൻ ഒരു പ്രിൻ്റ് ചെയ്ത് പത്രത്തോടൊപ്പം സ്ട്രാപ്പിലടിച്ച് കൊടുത്തിരുന്നു. കാരുണ്യപ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യാറ്. ആരെന്ത് സഹായം ചോദിച്ചാലും എന്നെക്കൊണ്ടാകാവുന്ന രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. പൊതിച്ചോറൊന്നും അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കണ അതൊന്നും ചെയ്യാറില്ലെങ്കിലും വീട്ടിൽ സഹായം ചോദിച്ച് വരുന്നവർ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് അറിയണമെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുത്തു വിടും. അല്ല അവർക്ക് പൈസ കൊണ്ട് സഹായം എന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കും. പിന്നെ മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ആരും നോക്കാൻ ഇല്ലാതെ പലരും അവിടെ വന്ന് ചികിത്സയിലായിരിക്കുന്നുണ്ട്. അവർക്ക് മരുന്ന് വാങ്ങാൻ, സ്കാനിങ് ചെയ്യാൻ, അതുപോലെ ഭക്ഷണത്തിന്, അതിനൊന്നും പൈസ ഇല്ലാത്തവർക്ക് ധനസഹായം ചെയ്യാറുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതിൽ കുറച്ച് മക്കളെയും കൂടി അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അവർക്കൊരു കാരുണ്യത്തിൻ്റെ മനസ്സ് വരട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ എനിക്ക് ഉടമ്പടിയെ പറ്റി പറയാനുള്ളത്, ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആത്മീയ സന്തോഷം, ദൈവിക നിറവ്, അത് ചെറുതൊന്നല്ല. നമ്മുടെ ജീവിതയാത്രയിൽ നാം ഒറ്റയ്ക്കല്ല, ഈശോയും അമ്മയും ഒക്കെയും നമ്മുടെ കൂടെയുണ്ട് എന്നൊരു ചിന്ത ഉടമ്പടിയുടെ ബോണസാണ്. ഇവിടെ ഉടമ്പടിക്കും മറ്റു ശുശ്രൂഷകൾക്കും നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും അലക്സ് അച്ഛനെയും സിസ്റ്റർ ജോമോളിനെയും മറ്റു ശുശ്രൂഷകരെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ജോസഫ് അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ 17:9 തിരുവചനത്തിൽ പറയുന്ന പോലെ, അവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ലോകത്തിന് വേണ്ടിയല്ല, അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന വചനം, ദൈവവചനം അച്ഛൻ അക്ഷരാർത്ഥത്തിൽ സാർത്ഥകമാക്കുകയാണ്. ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിട്ടും അച്ഛൻ ഒരുപാട് സമയമാണ്, ഒത്തിരി മണിക്കൂറുകളാണ് ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ, ദൈവവചനം പങ്കുവയ്ക്കുന്നതും ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നതും. നമ്മൾക്ക് എന്തെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടുകൾ, രോഗസൗഖ്യങ്ങൾ, അതുപോലെ മറ്റനുഗ്രഹങ്ങളൊക്കെ അച്ഛനിലൂടെ നമുക്ക് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തരുന്നുണ്ട്. എല്ലാത്തിനും ഈശോയ്ക്കും അമ്മയ്ക്കും എൻ്റെ കുടുംബത്തിനും എനിക്കും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു.
പ്രഭാഷകൻ 2:18. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. ഷില ജോയ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നല്ലൊരു ദൈവാനുഭവത്തെ, ദൈവാനുഗ്രഹത്തെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി സൂചിപ്പിച്ചത് കഴിഞ്ഞ 25 വർഷമായി അനുഭവിച്ചിരുന്ന ഒരു രോഗക്ലേശത്തിൻ്റെ സൗഖ്യത്തെക്കുറിച്ചാണ്.
Parotid gland, അതായത് പ്രധാനപ്പെട്ട ഉമിനീർ ഗ്രന്ഥിക്കുണ്ടായ വീക്കവും അതിലൂടെ 25 വർഷമായി സഹോദരി അനുഭവിച്ചിരുന്ന കഷ്ടതകളെയുമാണ് വാക്കുകളിലൂടെ സൂചിപ്പിച്ചത്. ഭക്ഷണം ചവയ്ക്കുവാനും ഒക്കെ സഹായിച്ചിരുന്ന ഗ്രന്ഥിയാണത്. അതിൻ്റെ വീക്കത്തിലൂടെ അനുഭവിച്ച തീവ്രമായ വേദന, മരുന്നുകൾ കൊണ്ട് അത് മാറാതിരുന്ന രോഗക്ലേശം, അതിനെയാണ് അച്ഛനെ വന്ന് കണ്ട് കൈവെപ്പ് ശുശ്രൂഷയിലൂടെ അച്ഛൻ തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ ആ ഗ്ലാൻഡിന് പൂർണ്ണമായ സൗഖ്യവും സാധാരണ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള കൃപയും ലഭിച്ചതും ആ 25 വർഷം നീണ്ടുനിന്ന ആ രോഗക്ലേശത്തിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യം ലഭിച്ചതിനെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന് സഹോദരി സൂചിപ്പിച്ചത് സുദീർഘമായി നടക്കുവാനുള്ള ബുദ്ധിമുട്ടും കണ്ണിൻ്റെ കാഴ്ചക്കുറവും പ്രയാസങ്ങളുമായിരുന്നു. അതും അഖണ്ഡ ജപമാല റാലിയിൽ യാതൊരു ക്ലേശവുമില്ലാതെ പങ്കുചേരുവാനും യാതൊരു രോഗക്ലേശവുമില്ലാതെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പോലും അതിന് യാതൊരു പ്രയാസവുമില്ലാതിരിക്കുവാനും അമ്മയിലൂടെ ലഭിച്ച സംരക്ഷണത്തെയും സഹായത്തെയും നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അതിൻ്റെ ഓരോ നേർച്ച വസ്തുക്കളും നമ്മളത് ഏറ്റവും വിശ്വാസത്തോടു കൂടി പ്രയോഗിക്കുമ്പോൾ ദൈവശക്തിയുടെ അടയാളങ്ങളായി നമ്മുടെ ജീവിതത്തിൽ അവ മാറുകയാണ്. മറ്റൊന്ന്, ഈ അൾത്താരയിൽ നടക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായൊരു ശുശ്രൂഷയാണ് ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷ. തീവ്രമായ രോഗക്ലേശങ്ങളാൽ, വലിയ ജീവിത പ്രശ്നങ്ങളാൽ, ഏതെങ്കിലുമൊക്കെ വലിയ ജീവിത പ്രതിസന്ധികളിൽ ഉഴലുന്ന മക്കൾ അവർ ഉടമ്പടിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുകയും അവരുടെ നിയോഗങ്ങൾക്ക് ചേർന്ന ഡോക്യുമെൻറ്റ്സ് രേഖകളോടുകൂടി ഈ അൾത്താരയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുമ്പോൾ നമ്മൾ വരുന്നവർ അത് വിശുദ്ധിയോടുകൂടി ഒരുക്കത്തോടുകൂടി അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവം ഈ വിഷയത്തിന് തീരുമാനമാക്കി തരുമെന്ന പ്രത്യാശയോടുകൂടിയാണ് ഏകമനസ്സോടെ നാം അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ അൾത്താരയിൽ പ്രാർത്ഥനയ്ക്ക് നിയോഗം സമർപ്പിക്കുകയാണെങ്കിൽ അത് അനുഗ്രഹമായി എപ്പോഴും ഫലിക്കാറുണ്ട്. അനേക മക്കൾ ഓരോ ദിവസവും ഈ അൾത്താരയിൽ വന്ന് കണ്ണീരോടുകൂടി അച്ഛൻ അവരുടെ ഡോക്യുമെൻറ്റ്സ് വാങ്ങി അമ്മ മാതാവിനും ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും തലയിൽ തൈലം പൂശിയും സൈത്ത് പൂശിയും കരങ്ങളിൽ കുരിശുരൂപം കൊടുത്തുകൊണ്ടും അവരുടെ ജീവിത വിഷയങ്ങളെ അമ്മയ്ക്ക് പ്രത്യേകമായി സമർപ്പിച്ച് ഈശോയുടെ അനുഗ്രഹത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി, തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി, സമയം ചുരുക്കി കിട്ടുന്നതിന് വേണ്ടി അച്ഛൻ ഓരോ നിയോഗവും കണ്ടറിഞ്ഞ് അമ്മയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് അതേപടി അനുഗ്രഹമായി തീരുന്നത് എന്നും ഈ അൾത്താരയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് വരുമ്പോൾ ഒരു കാര്യം മാത്രം നമുക്ക് ഒരു അച്ഛൻ്റെ ആശീർവാദ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുമ്പോൾ ഒരു വ്യക്തി എന്ന രീതിയിൽ നമുക്കുണ്ടാവേണ്ടത് ഉടമ്പടി വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി ജീവിക്കുന്നവരാവണം. ഒരു അച്ഛൻ്റെ ആശീർവാദം കിട്ടാൻ വേണ്ടി ഓടിച്ചാടി വരുന്നവരാകരുത്. കാരണം നമ്മുടെ ഉള്ളറിയുന്ന തമ്പുരാന് മുമ്പിലാണ് ഏറ്റവും ശരണപ്പെട്ട വിശുദ്ധമായൊരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി നാം മുട്ടുകുത്തുന്നത്. അതുകൊണ്ട് ഉടമ്പടി വിശുദ്ധിയിലും വിശ്വസ്തതയിലും ജീവിക്കുന്നവരാവണം. നമ്മുടെ നിയോഗം വിശുദ്ധമായിരിക്കണം. അതിന് കൗശലവും കാപട്യവും ഒട്ടും ഉണ്ടാകുവാൻ പാടില്ല. മറ്റൊന്ന്, നമ്മൾ അനുതപിച്ച മനസ്സോടുകൂടി ആരോടും കലഹവും ദേഷ്യവും വഴക്കുമില്ലാതെ അനുതപിച്ച മനസ്സോടുകൂടി ദൈവിക തീരുമാനം ആഗ്രഹിച്ചുകൊണ്ട് നിയോഗം സമർപ്പിക്കുന്നവരാകണം. നാം ആഗ്രഹിക്കുന്നത് നടക്കണമെന്നല്ല, ദൈവം ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ നടക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി നിയോഗം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അതിന് നിശ്ചയം അമ്മ മാതാവും ഈശോയും നമുക്ക് ഫലം നൽകുന്നത് എന്നും ഈ അൾത്താരയിൽ കാണുവാൻ പറ്റും. മറ്റൊന്ന് കൃപാസനം പത്രം. അത് ദൈവിക സന്ദേശവും അമ്മ മാതാവിൻ്റെ ഇടപെടലിലൂടെ ലഭിച്ച മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് വിശ്വാസം പകരുവാനും വിശ്വാസം ബലപ്പെടുത്തുവാനും മറ്റുള്ളവർക്ക് നമ്മൾ കൈമാറുന്നതാണ്. അതാണ് പ്രേക്ഷിത പ്രവർത്തനമായി നാം ചെയ്യുന്നത്. കാരണം നമുക്ക് സ്വയമേവ അധികം പറയുവാൻ പ്രാപ്തിയില്ലാത്തവരായതുകൊണ്ട് ഞാൻ അറിയുന്ന, ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ കർത്താവ് എന്നെപ്പോലെ പ്രാർത്ഥിച്ച മനുഷ്യർക്ക് കൊടുക്കുന്ന ദൈവാനുഗ്രഹങ്ങളുടെ സാക്ഷ്യമാണിത്. ഓരോ ആഴ്ചയിലും ഈശോയും അമ്മ മാതാവും ജോസഫച്ചന് നൽകിയിരിക്കുന്ന ദൈവിക സന്ദേശങ്ങളുടെ സംഗ്രഹമാണിത്. ഇത് വായിക്കുന്നവർക്ക് വിശ്വാസം ആഴപ്പെടും. ഇത് വായിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവികമായ ഇടപെടൽ അനുഭവിക്കുവാൻ സാധിക്കും. ഈ ഒരു ഉറപ്പോടുകൂടിയാണ് നമ്മൾ കൃപാസനത്തിൻ്റെ പത്രം പ്രേക്ഷിത പ്രവർത്തനമായി കൈമാറുന്നത്. വെറുതെ ആർക്കെങ്കിലും എന്തെങ്കിലും എണ്ണിപ്പറക്കി കൊടുക്കുന്നതല്ല, മറിച്ച് നമുക്ക് വിശ്വാസമുള്ളത് കൊണ്ട് ഈ വിശ്വാസം കൈമാറുന്ന പ്രവർത്തനത്തിൽ പങ്കുചേരുന്നതാണ് കൃപാസനം പത്രം കൈമാറുന്നതിലൂടെ. നമ്മൾ ഉറച്ച വിശ്വാസത്തോടുകൂടി അർഹിക്കുന്ന കരങ്ങളിലേക്ക് പ്രാർത്ഥന ചേർത്താണിത് കൈമാറുന്നതെങ്കിൽ അവരുടെ ജീവിത വിഷയങ്ങൾക്ക് ദൈവസന്നിധിയിൽ ഓടി വരുവാൻ, അമ്മയിൽ ആശ്രയിക്കുവാൻ, ഉടമ്പടി എടുക്കുവാൻ, ജീവിത വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ നിരന്തരം അവർക്കത് ഉപകാരവും സഹായവുമായി തീരുന്നത് നമുക്ക് കാണുവാനാവും. എപ്പോഴും അൾത്താരയിൽ മക്കൾ സാക്ഷ്യം പറയുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്കൊരു പത്രം കിട്ടി, ഒരു പത്രത്തിൻ്റെ ഇത്തിരി കടലാസ് കിട്ടി, അത് വായിച്ച് അതിൽ കണ്ട ദൈവാനുഭവമാണ് ഇവിടം വരെ ഞങ്ങൾ എത്തിച്ചത്. ഞങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിലും ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചൊരു പത്രം പിന്നീടൊരു സങ്കടം വന്നപ്പോൾ എടുത്തു വായിച്ചപ്പോഴാണ് അമ്മയുടെ അരികിലെത്തണമെന്ന് കരുതി ഓടിയെത്തിയത്. 1-2 മാസം, 1-2 വർഷം വീടിനകത്തൊരു പത്രമുണ്ടായിരുന്നു, അപ്പോഴൊന്നും നോക്കിയില്ല. എല്ലാ പരിശ്രമവും എല്ലാ വഴികളും അടഞ്ഞപ്പോൾ വെറുതെ ഒന്നത് കണ്ണിൽപ്പെട്ട് നോക്കുകയും അമ്മ മാതാവ് 2 വർഷം മുമ്പേ ഞങ്ങളുടെ ജീവിതത്തെ സംരക്ഷിക്കുവാൻ വീടിനകത്തെത്തിയിട്ടും ഞങ്ങളത് ഗവനിക്കാതിരുന്നത് കൊണ്ട് ഏറെ ക്ലേശങ്ങൾ അനുഭവിച്ചുവെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അമ്മയുടെ അരികിലേക്ക് ഓടിയെത്തി ഉടമ്പടിയെടുത്ത ജീവിതം സംരക്ഷിക്കപ്പെട്ടത് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് ഒത്തിരി തവണ നമ്മൾ കേൾക്കുന്നതാണ്. പ്രിയമുള്ളവരെ, നാം ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനത്തിന് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. അത് ദൈവത്തിൻ്റെ സ്നേഹവും അവൻ്റെ ശക്തിയും അവൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ പദ്ധതിയും ലോകത്തിന് കൈമാറുകയാണ്. ജഡിക മനുഷ്യനിൽ നിന്നും ആത്മീയ മനുഷ്യനിലേക്ക് ഓരോരുത്തരെയും മാറ്റുകയാണ്. സ്വർഗത്തിന് അവകാശികളായി അനേകരെ അവൻ ശേഖരിക്കുകയാണ്. ആ ശേഖരണ പ്രക്രിയക്കാണ് നമ്മൾ ഓരോരുത്തരും ഉപകരണങ്ങളായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അലസമായും അലക്ഷ്യമായുമല്ല, സന്തോഷത്തോടെയും സ്നേഹത്തോടു കൂടിയും നമ്മൾ പ്രേക്ഷിത പ്രവർത്തനത്തിന് വ്യാപൃതരാകുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടും അത് കൈമാറുമ്പോൾ അത് അനേകരെ അവരുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ, അവരുടെ ജീവിതത്തെ ദൈവത്തിലേക്ക് ചേർത്ത് പിടിക്കുവാൻ കാരണമായി തീരും. നമ്മളെ നല്ല പ്രേക്ഷിതരായി ഉടമ്പടിയിൽ നിലനിർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.